ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottu മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വലയിടലാണ്. അപ്പം ഞാൻ വലയിടാൻ വന്നേക്കാണ്. അപ്പം നമുക്ക് വലയിടാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ വലയിടൽ തുടങ്ങുകയാണ്. ഞാൻ ഒറ്റക്കാണ് വലയിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വലട പൊന്താണ് ഈ കാണുന്നത്. ഒറ്റക്ക് വലയിടുകയും ഒറ്റക്ക് വീഡിയോ എടുക്കുകയും ചെയ്യണം. അപ്പം നല്ല പണിയാണ്. അപ്പോൾ അത്യാവശ്യം ഇതൊക്കെ ഒന്നിങ്ങനെ അങ്ങാടും ഇങ്ങാടൊക്കെ ആവട്ടെ. അപ്പോൾ നമ്മളത് വലയിടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വലയിടുകയാണ്. അയ്യോ, പങ്കായം കാണാനില്ല. അപ്പോൾ കൂട്ടുകാരെ, അതെ ഞാൻ ഇങ്ങനെ വലയിട്ടും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒറ്റക്ക് വലയിടലും വീഡിയോ എടുക്കലുമാണ്. അപ്പോൾ അത്യാവശ്യം പണിയുണ്ട്. വീഡിയോ ചിലപ്പോൾ ഒന്ന് ഷെയ്ക്കൊക്കെ ആവട്ടെ. കണ്ട, വലയിട്ടുകൊണ്ടിരിക്കണേണ് കണ്ട. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഭാഗത്താണ് ഇടുന്നത്. ഇപ്പോൾ കിട്ടോ ഇല്ലെന്നൊന്നും അറിയാൻ പാടില്ല, നമുക്ക് നോക്കാം. ഇനി വല ഇട്ടിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇത്തിരി പണിയുണ്ട് കണ്ടോ. ഒറ്റ കൈ കൊണ്ടാണ്. ആ ദേ ഒരു സാധനമുണ്ട്. എന്നിട്ടാണ് ആ പരലാണ്, പരലി എൻ്റെ കേട്ടിട്ടില്ലേ? ആ ദേ അടുത്തത് അടുത്തത്. അപ്പോൾ ദേ രണ്ടെണ്ണം ഉണ്ട്. ഒറ്റ കൈ കൊണ്ടാണ് വലിക്കണത്. ദേ അടുത്തത് അടുത്തത് കണ്ടോ, മൂന്നെണ്ണം. ആ നല്ല അഴുക്കുണ്ട്, കൊമ്പും ചില്ലയും ഒക്കെ ഉണ്ട്. എല്ലാം കൂടി വലിച്ച് നമ്മൾ ഒറ്റ കൈ കൊണ്ടാണ് വല വലിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല വലിവാണ്. വല അങ്ങോട്ട് തിരിഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഈ വല നല്ല പാടുപെട്ടാണ് വലിക്കണത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കാണിക്കുന്നുണ്ട്. ആ അതേടാ, കിടുക്കാച്ചി സാധനം. നേരത്തെ പോലത്തെ പരല്. അമ്പോ, ദേ വാവ്, സൂപ്പർ. ദേ അടുത്തത് രണ്ടെണ്ണം ഒരുമിച്ച്. കുറേ നേരത്തെ വലിപ്പമുണ്ട്. ഇനി ഇപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഓ, നല്ല വലിവായി. അപ്പോൾ നമ്മൾ ഇനി കുറച്ചും കൂടി വലിക്കട്ടെ കേട്ടാ. ഇനി കുറച്ചും കൂടി വലിച്ച് കയറ്റിയിട്ട് കാണിച്ചു തരാം. നല്ല ബുദ്ധിമുട്ടിയാണ് വലിക്കണ മോനെ. വലിക്കണേനുള്ള കൂലി കിട്ടിയാൽ മതിയായിരുന്നു.
അപ്പൊ നമ്മുടെ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ട്ടാ. മീനിന്റെ വെട്ടി നല്ല നെയ്യുള്ള മീനാണ്. വാവ്, ഇതെന്ത് സാധനമാണ്? ഇതൊക്കെ അടിപൊളി സാധനമുള്ള ഇത് ബലൂൺ പോലത്തെ സാധനമാണ്. ആ, സൂപ്പർ സൗണ്ട്. നമ്മൾ പിടിച്ചു കൊണ്ടുവന്ന മീനിന്റെ വറുത്തോണ്ടിരിക്കുന്ന ഈ കാണുന്നത് കേട്ടാ. വറക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ് രണ്ടെണ്ണം. ആ, രണ്ടെണ്ണം വേറെ വറുത്തെടുത്തിട്ടുണ്ട്.
പറഞ്ഞോട്ടോ.
അപ്പൊ നമ്മുടെ മീനൊക്കെ വറുത്തതേ, മാളൂസ് മീൻ എടുത്തിട്ടുണ്ട്. കണ്ടാ, നല്ല അടിപൊളിയാണ് മീൻ വറുത്തതും. ആ, പിന്നെ എന്തൊക്കെയാണുള്ളത്? മോര് ചാറും കുമ്പളങ്ങ മോര്.
കുമ്പളങ്ങ മോരിയാർ. നമ്മുടെ കുമ്പളങ്ങ മോരിയാർ വെച്ചത്.
മീൻ വറുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, എങ്ങനെ ഉണ്ടെന്ന്. നല്ല നെയ്യുണ്ടായിരുന്നു മീൻ. അപ്പൊ അടിപൊളി ടേസ്റ്റ് ആണ് അല്ലേ?
നല്ല ടേസ്റ്റാണ്. പച്ചമീനായതുകൊണ്ട് പ്രത്യേകം ഒരു ടേസ്റ്റ് ഉണ്ടാകുമല്ലോ.
ടേസ്റ്റ് ഉണ്ട്.
ഈ മോരുചാറും മീൻ വറുത്തതും നല്ല കോമ്പിനേഷനാണ്.
അപ്പൊ കോമ്പിനേഷൻ ആണ്. ആ. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരുന്നതുവരെ ടാറ്റാ.